കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്ഥാനാർത്ഥി ആനി രാജയുടെ പ്രചരണത്തിനിടെ C P M Chokkad local secretary K T മുജീബിനും മാധ്യമപ്രവർത്തകൻ നിഷാന്ത് കൊടിയാടനും സൂര്യതാപമേറ്റു. ചോക്കാടിനും കാളികാവിനുമിടയിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ഇരുവർക്കും സൂര്യതാപം ഏറ്റത്.
മുജീബിന്റെ ഇടത് കണ്ണിനാണ് സാരമായി പൊള്ളലേറ്റത്. നിഷാന്തിന്റെ കൈയിനും മറ്റ് ഭാഗങ്ങളിലും തണുപ്പ് ബാധിച്ചിട്ടുണ്ട്. മുജീബിന്റെ കണ്ണിന്റെ പോളകൾക്കും മറ്റും വീക്കം സംഭവിച്ചിട്ടുണ്ട്.
ഇന്നലെ ഉച്ചക്കാണ് എനിക്ക് സൂര്യാഘാതം ഏറ്റത്. ഇന്നലെ കാളികാവിനും ചോക്കാടിനും ഇടയിലൂടെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് അനുഭവം കിട്ടുന്നത് വെച്ചാൽ ഞാൻ തീയിലൂടെ നടക്കുന്ന മാതിരിയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അത്രയും കഠിനമായ ചൂടാണ് ഉണ്ടായിരുന്നത്. ഞാൻ പിന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെയിൽ കൊണ്ടുകാണ്ട് നടക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഇത്രയും നല്ലൊരു ചൂട് എനിക്കെന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന് പിന്നെ എനിക്ക് എൻ്റെ കണ്ണ് ഇപ്പോൾ വേദന അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണിന് പിന്നെ ശരിക്കും കാഴ്ച കണ്ണ് നഷ്ടപ്പെട്ട മാതിരി അനുഭവപ്പെടുന്നത്.
നേരിയ വേദനയും അനുഭവപ്പെടുന്നുണ്ട്. മലയോര മേഖലയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.